നമസ്കാരം. അച്ഛനമ്മമാർ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അവർക്ക് ഭക്ഷണം കൊടുക്കാത്തതാണ്, വസ്ത്രം വാങ്ങി കൊടുക്കാത്തതാണ്, അല്ലെങ്കിൽ അവരെ സ്കൂളിൽ വിടാത്തതാണ്, അങ്ങനെ പല കാര്യങ്ങൾ പറയും. യഥാർത്ഥത്തിൽ ആധുനിക കാലത്തെ കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നം ഇതൊന്നുമല്ല. ഇതെല്ലാം അവർക്ക് അളവിലേറെ പല വീടുകളിലും നൽകപ്പെടുന്നുണ്ട്. കുട്ടികളോട് അച്ഛനമ്മമാർ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരകൃത്യം എന്ന് പറയുന്നത് അവരുടെ നിയോഗത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നതാണ്. ഓരോ കുട്ടിയും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് ഒരു കൃത്യമായ നിയോഗവും പേറിയാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ ജനനത്തെക്കുറിച്ച് വല്ലപ്പോഴുമൊക്കെ ഒന്ന് ചിന്തിക്കണം. ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിച്ച് അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുട്ടിയുണ്ടാകും എന്നാണ് പലരും ധരിച്ചു വെക്കുന്നത്. എന്നാൽ അങ്ങനെ അവർ ബന്ധപ്പെട്ടതുകൊണ്ട് കുട്ടി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. വിവാഹിതരായിട്ടുള്ള ധാരാളം ദമ്പതികൾ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി കിടന്ന് കാണിക്കുന്ന അഭ്യാസങ്ങളൊക്കെ നമ്മളൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഒരു കുട്ടി ജനിക്കണമെന്നില്ല. ഇനി അങ്ങനെ ഒരു കുട്ടി ജനിച്ചാൽ ആ ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ മേൽ ഈ അച്ഛനോ അമ്മയ്ക്കോ യാതൊരു നിയന്ത്രണവുമില്ല. അവരുടെ സകലവിധ നിയന്ത്രണങ്ങൾക്കും അപ്പുറത്തായിട്ടാണ് ആ കുട്ടി ജനിക്കുന്നത്. പല അച്ഛനമ്മമാരുടെയും ധാരണ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി തങ്ങളുടെ സ്വന്തമാണെന്നാണ്. അതായത് തങ്ങൾ സ്വന്തം കഴിവുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഉത്പന്നമാണ് ഈ കുട്ടി എന്നവർ ചിന്തിക്കുന്നു. ആ ഒരു ഉടമസ്ഥതാ മനോഭാവം ഈ കുട്ടിയുടെ മേൽ അവർ ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ആധുനിക കാലത്ത് പല വീടുകളിലും ഒരു കുട്ടി മാത്രമേ കാണൂ. ഈ കുട്ടി തങ്ങളുടെ ഒരു സ്വത്താണെന്നോ അല്ലെങ്കിൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രോപ്പർട്ടി ആണെന്നോ ഒക്കെയാണ് അച്ഛനമ്മമാരിൽ പലരും കരുതുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയെക്കുറിച്ച് അവർക്ക് അത് ജനിച്ച് വീഴുന്ന സമയം മുതലോ ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെയോ ചില കണക്കൂട്ടലുകളുണ്ട്. ഇതിനെ എന്താക്കി മാറ്റണം, ഇത് വളർന്നു വരുമ്പോൾ എന്താകണം എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ ഇവർക്കുണ്ട്. ഈ കണക്ക് കൂട്ടൽ പ്രകൃതി വിരുദ്ധമാണ്. അതിൻ്റെ കാരണം, ഒന്നാമതായിട്ട് ഇവർ രണ്ടുപേരും ബന്ധപ്പെടുമ്പോൾ ഒരു കുട്ടി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരു കുട്ടി ജനിക്കണമെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും പങ്കാളിത്തം കൂടാതെ മൂന്നാമതൊരു ഘടകം കൂടി അവിടെ ചേരണം. അതിനെയാണ് നമ്മൾ നിയതിയെന്നോ നിയോഗമെന്നോ പറയുന്നത്. അപ്പോൾ നിയതിയോ നിയോഗമോ ഇവരുടെ ഒപ്പം ചേരുമ്പോൾ മാത്രമേ അവിടെ ഒരു ജനനം സംഭവിക്കുന്നുള്ളൂ. അങ്ങനെ ജനനം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന കുട്ടിയുടെ മേൽ അച്ഛനും അമ്മയ്ക്കും യാതൊരു നിയന്ത്രണവുമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്ത് നിയന്ത്രണമില്ല?
ആ കുട്ടി ആണായിരിക്കണോ പെണ്ണായിരിക്കണോ എന്ന് അച്ഛനോ അമ്മയ്ക്കോ തീരുമാനിക്കാനോ അതനുസരിച്ച് ഒരാണിനെയോ പെണ്ണിനെയോ സൃഷ്ടിക്കാനോ ഇവർക്ക് കഴിയില്ല. പക്ഷേ കുട്ടികളെ സ്വന്തം സ്വത്തായിട്ട് കാണുന്ന അച്ഛനമ്മമാര് ഇതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതായത് ഒരു പുരുഷനും സ്ത്രീയും വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു മകൻ മതി അല്ലെങ്കിൽ ഒരു മകൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധത്തിലേർപ്പെടാനും അങ്ങനെയൊരു മകനെയോ മകളെയോ ജനിപ്പിക്കാനോ അവർക്കൊരിക്കലും സാധിക്കില്ല. അപ്പോൾ അക്കാര്യത്തിൽ അവർക്ക് നിയന്ത്രണമില്ല. രണ്ടാമത്, ജനിച്ചു വീഴുന്ന കുട്ടിയുടെ രൂപം ഇന്നതുപോലെ ആയിരിക്കണം എന്ന് അച്ഛനോ അമ്മയ്ക്കോ തീരുമാനിക്കാൻ പറ്റില്ല. എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി അമിതാഭ് ബച്ചനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ മോഹൻലാലിനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ അബ്ദുൽ കലാമിനെ പോലെ ആയിരിക്കണം, അതുമല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ ആയിരിക്കണം എന്നൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും തീരുമാനിക്കാനും അതുപോലെ ഉണ്ടാക്കിയെടുക്കാനുമോ അവർക്ക് പറ്റില്ല. അതും അവരുടെ നിയന്ത്രണത്തിനപ്പുറമാണ്. പിന്നെ ആ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നിറം, അതിൻ്റെ ശബ്ദം, അതിൻ്റെ രൂപം മാത്രമല്ല, അതിൻ്റെ ഉയരം, അതിൻ്റെ ശരീരപ്രകൃതി, ഇങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും തന്നെ ഈ അച്ഛൻ്റെയോ അമ്മയുടെയോ നിയന്ത്രണത്തിലല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ കുട്ടി ഉണ്ടാകാനായിട്ട് പ്രകൃതി ഉപയോഗപ്പെടുത്തിയ രണ്ട് വ്യക്തികൾ മാത്രമാണ് ഈ അച്ഛനും അമ്മയും. അതിനപ്പുറത്തേക്ക് അവർക്കവിടെ യാതൊരു റോളുമില്ല. അങ്ങനെ ആ കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതിന് പ്രകൃതി അവർക്ക് ബദലായിട്ട് നൽകുന്ന ഒന്നാണ് ലൈംഗികതയിൽ കൂടെ കിട്ടുന്ന സുഖം. അപ്പോൾ ആ സുഖം അവർക്ക് പ്രതിഫലമായിട്ട് കൊടുത്തുകൊണ്ട് അവർ പ്രകൃതിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പ്രജനന പ്രക്രിയ. അപ്പോൾ അങ്ങനെ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ഈ പ്രകൃതിയുടെയോ പ്രപഞ്ചത്തിൻ്റെയോ സ്വത്താണ്, അതിൻ്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവുള്ളവരാണ് യഥാർത്ഥ അച്ഛനമ്മമാർ. നമ്മൾ പഴയ കാലത്തേക്ക് നോക്കിയാലും പുതിയ കാലത്തേക്ക് നോക്കിയാലും മഹാന്മാരായിട്ട് മാറിയിട്ടുള്ള ആൾക്കാരിൽ ഒരാൾ പോലും ഒരാൾ പോലും അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ കണക്കുകൂട്ടൽ മൂലം അങ്ങനെ ആയിട്ടുള്ളവരല്ല. അച്ഛനും അമ്മയും കണക്കുകൂട്ടലുകൾ നടത്തി വളർത്തിയിട്ടുള്ള കുട്ടികളെല്ലാം വെറും മൊണ്ണകളായി പോയിട്ടേ ഉള്ളൂ. അവർ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കാതെ ആജീവനാന്തം സമ്മർദ്ദത്തിലൂടെ മാത്രമേ കടന്നു പോയിട്ടുള്ളൂ. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ച് നോക്കാം. ഈ ലോകത്ത് മഹാന്മാരായിട്ട് മാറിയിട്ടുള്ള മുഴുവൻ വ്യക്തികളുടെയും ലിസ്റ്റ് എടുക്കുക. ആ കൂട്ടത്തിൽ ഒരാളെയെങ്കിലും നിങ്ങളൊന്ന് കാണിച്ചു തരണം, അയാളുടെ അച്ഛനും അമ്മയും കണക്ക് കൂട്ടി അവർ തന്നെ അയാളുടെ ഭാവി പ്ലാൻ ചെയ്ത് അങ്ങനെ ആക്കിയതാണ്. ഒരാളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല. കാര്യം അവരെല്ലാവരും അവരുടെ നിയോഗത്തിലേക്ക് പോയവരാണ്. അവരുടെ നിയോഗത്തിലേക്ക് എത്താൻ വേണ്ടി മാത്രം അവരെ സഹായിച്ചവരാണ് അവരുടെ അച്ഛനമ്മമാർ. അവരൊരിക്കലും അവരുടെ നിയോഗം തീരുമാനിച്ചവരോ അവരുടെ യഥാർത്ഥ നിയോഗത്തിൽ നിന്നും അവരെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവരോ ആയിരുന്നില്ല. എന്നാൽ ഈ ഒരു തിരിച്ചറിവ് ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ അച്ഛനമ്മമാർക്കില്ല.
അവർ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണെങ്കിൽ അവൻ എന്തായിട്ട് മാറണം, പെണ്ണാണെങ്കിൽ അവൾ എന്തായിട്ട് മാറണമെന്ന് തീരുമാനിക്കും. ആ തീരുമാനം പേറിക്കൊണ്ട് തന്നെയാണ് അവർ ബന്ധപ്പെടുന്നത് പോലും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയോടുകൂടി അവർ ബന്ധപ്പെടുമ്പോൾ അത് അവിടെ ഉണ്ടാക്കുന്ന, അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഹോർമോണുകൾ ഈ ജനിക്കാൻ പോകുന്ന കുട്ടിയെ വരെ ബാധിക്കും. ആ കുട്ടി ജനിച്ചു വീഴുന്നത് തന്നെ മാനസിക സമ്മർദ്ദത്തിലാണ്. കാരണം അതിന് അറിയാതെ അറിയാം അതിൻ്റെ നിയോഗം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് അത് ഉരുവാകാൻ കാരണക്കാരായിട്ടുള്ള സ്ത്രീയും പുരുഷനും. ആ കുട്ടി ജനിച്ചു വീണ് കഴിഞ്ഞിട്ട് ആ കുട്ടി ഏത് സ്കൂളിൽ പോകണം, ഏത് വിഷയം പഠിക്കണം, അത് ഭാവിയിൽ എന്തായിട്ട് മാറണം എന്നതിൻ്റെ പേരിൽ അതിന് ചെറിയ ക്ലാസ് മുതൽ ഇവർ സമ്മർദ്ദം കൊടുക്കുകയാണ്. ഒരുപക്ഷെ ആ കുട്ടിക്ക് ഇവർ പറയുന്നത് പോലെ ഒന്നും ചെയ്യാനുള്ള താല്പര്യം കാണില്ല. അത് കുറെ സന്തോഷത്തോടുകൂടി കളിച്ച് ചിരിച്ച് ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അച്ഛനും അമ്മയും പോയിരുന്ന് പഠിക്കടാ, പോയിരുന്ന് പഠിക്കടി എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ അതിനെ ഡാൻസ് പഠിപ്പിക്കാനോ പാട്ട് പഠിപ്പിക്കാനോ വിട്ട് ഒരുപക്ഷെ ആ കുട്ടിക്ക് പാടാൻ താല്പര്യം കാണില്ല, ഡാൻസിനോട് അഭിരുചി കാണില്ല. ഇതൊന്നും അച്ഛനെ അമ്മയെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. അവരെ സംബന്ധിച്ച് ഇവരുടെ കുട്ടി സമൂഹത്തിൽ ഒരു ഐക്കണായിട്ട് മാറണം, ഇവരുടെ അഭിമാനത്തിന്റെ സിമ്പിളായിട്ട് കുട്ടി വളരണം. അങ്ങനെ ഈ കുട്ടിയുടെ മേൽ ഇവർ നിരന്തര സമ്മർദ്ദം കൊടുത്ത് ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെയൊക്കെ അതിനെ പറഞ്ഞു വിട്ട് അതിൻ്റെ ബാല്യകാലം അങ്ങേയറ്റം സമ്മർദ്ദമുള്ളതാക്കി മാറ്റുകയാണ്. ഈ കുട്ടിക്കൊരിക്കലും മാനസികാരോഗ്യമോ ശാരീരിക ആരോഗ്യമോ ഉണ്ടാകില്ല. യഥാർത്ഥത്തിൽ അച്ഛനമ്മമാരെന്താണ് ചെയ്യേണ്ടത്? ഒരു കുട്ടി നിങ്ങൾക്ക് ജനിക്കുമ്പോൾ ഒന്നാമതായിട്ട് ആ കുട്ടി ഈ പ്രപഞ്ചത്തിന്റെ ഉത്പന്നമാണ് എന്ന് തിരിച്ചറിയുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഉത്പന്നമാണ് എന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ കസ്റ്റോഡിയൻസ് മാത്രമാണ്, അതിൻ്റെ കാവലാളുകൾ മാത്രമാണ്. ആ കുട്ടിയെ ഒരു ഉത്തമ പൗരനായിട്ടോ ഉത്തമ പൗരയായിട്ടോ വളർത്താൻ എന്താണോ ആവശ്യം അത് നൽകുക. അതിന് ശരിയായിട്ടുള്ള ഭക്ഷണം, സംരക്ഷണം, ശിക്ഷണം, മൂന്നെണ്ണങ്ങളാണ്. ശരിയായിട്ടുള്ള ഭക്ഷണം, ശിക്ഷണം, സംരക്ഷണം, ഇത് മൂന്നും നൽകി ആ കുട്ടിയെ വളർത്തുക. ആ കുട്ടിക്ക് ഈ ലോകത്തെക്കുറിച്ചും ഈ ജീവിതത്തെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് കിട്ടത്തക്ക വിധത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക. നമ്മുടെ സർക്കാരുകൾ ഉണ്ടാക്കി വെച്ച സിലബസ് കാണാതെ പഠിച്ച് ക്ലാസ്സിലും കോളേജിലും സ്കൂളിലും ഒന്നാം സ്ഥാനം മേടിക്കുന്ന പുസ്തകപ്പുഴുക്കളാക്കി അല്ല അവരെ വളർത്തേണ്ടത്. അതൊരു ഭാഗത്ത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യതയായി മാറിക്കൊണ്ട് അത് അവരുടെ കഴിവനുസരിച്ച് അവർ പഠിച്ചോട്ടെ, അവരുടെ ക്ലാസ്സുകളിൽ പഠിച്ച് ജയിച്ച് മുമ്പോട്ട് പോയിക്കോട്ടെ. പക്ഷെ അതിനപ്പുറത്ത് എങ്ങനെയാണ് ജീവിതത്തെ കാണേണ്ടത്, എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറേണ്ടത്, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ശീലിക്കാൻ പറ്റും, എന്തൊക്കെ പഠിക്കാൻ പറ്റും, നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ, അതായത് ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്താണോ മനസ്സിലാക്കാൻ പറ്റുന്നത് ആ തരത്തിലുള്ള കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിച്ച് ശരിയായ ദിശയിലൂടെ അതിനെ വളർത്തണം. അങ്ങനെ ശരിയായ ദിശയിലൂടെ വളരുന്നൊരു കുട്ടി, ശരിയായ ആരോഗ്യത്തിൽ വളരുന്നൊരു കുട്ടി, ശരിയായിട്ടുള്ള ശിക്ഷണത്തിൽ വളരുന്നൊരു കുട്ടി സമൂഹത്തിന് ഒരു സ്വത്തായിട്ട് മാറും. അതിൻ്റെ നിയോഗം എന്താണോ അത് അതിലേക്ക് എത്തിപ്പെടും എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
നിങ്ങൾ അതിന് ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താൽ മാത്രം മതി. ഒരിക്കലും നിങ്ങൾ അതിൻ്റെ നിയോഗം തീരുമാനിക്കരുത്. എൻ്റെ കുട്ടി ഒരു ഡോക്ടറായിട്ട് മാറണം, എൻ്റെ കുട്ടി ഒരു എഞ്ചിനീയറായിട്ട് മാറണം, എൻ്റെ കുട്ടി കളക്ടറായിട്ട് മാറണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ ആ കുട്ടി ഒരുപക്ഷെ ആ നിയോഗത്തിന് വേണ്ടിയല്ല ജനിച്ചതെങ്കിൽ നിങ്ങളുടെ സമ്മർദ്ദം മൂലം ആ കുട്ടിക്ക് ആ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ആ കുട്ടിക്ക് സ്വന്തം ജീവിതം നഷ്ടപ്പെടുകയാണ്. ആ കുട്ടിക്ക് ഒരിക്കലും ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. ആ കുട്ടിയുടെ ഭാവി ജീവിതം വളരെയധികം പരിതാപകരമായിരിക്കും, തീർത്തും പരിതാപകരമായിരിക്കും. അത് ചെന്നുപെടുന്ന മേഖലയിൽ അതിന് ശോഭിക്കാൻ കഴിയില്ല. അതവിടെ ഒരു ബാധ്യതയായിരിക്കും. അതായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അതിന് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും. കാരണം അതിന് അഭിരുചിയില്ല. നേരെ മറിച്ച് സ്വന്തം നിയോഗം മൂലമാണ് ഒരു വ്യക്തി അവിടെ എത്തിപ്പെടുന്നതെങ്കിൽ അയാൾക്ക് അതിലുള്ള അഭിരുചി എന്ന് പറയുന്നത്, അയാൾക്ക് ആ തൊഴിലിലോ ആ മേഖലയിലോ ഉള്ള താല്പര്യമെന്ന് പറയുന്നത് അനുപമമായിരിക്കും, ഒരാൾക്കും ഇല്ലാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ വളരെ വലിയൊരു താരമായിട്ട് മാറും. നേരെ മറിച്ച് തല്ലിപ്പഴിപ്പിച്ച് അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അയാൾക്കവിടെ യാതൊരുവിധ സന്തോഷവും വ്യക്തിപരമായിട്ട് കിട്ടില്ല, അയാളുടെ സേവനം കൊണ്ട് ഒരാൾക്കും ഗുണവും കിട്ടില്ല. നമ്മൾ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് നമ്മൾ ഈ ആശുപത്രികളിലൊക്കെ ഡോക്ടർമാരായിട്ട് മാറുന്ന കാര്യം, ഞാൻ ഈ ആശുപത്രിയും ഡോക്ടറും പറയുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർ ഒന്നാമതായിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരു തൊഴിലാണ് ഡോക്ടറുടെ ജോലി. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവനെ ഡോക്ടറാക്കണം എന്ന് വെറുതെ അങ്ങ് ചിന്തിക്കുകയാണ് അച്ഛനമ്മമാർ. പക്ഷെ ഇവര് ഡോക്ടറാകാൻ താല്പര്യമില്ലാത്തൊരു കുട്ടിയെ ആ മേഖലയിൽ കൊണ്ടുചെന്ന് തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറാക്കുമ്പോൾ ആ കുട്ടിക്കൊരിക്കലും അവൻ്റെ തൊഴിലിനോട്, അവളുടെ തൊഴിലിനോട് നീതി പുലർത്താൻ പറ്റില്ല. കാരണം അതിൻ്റെ നിയോഗത്തിലില്ലാത്ത ഒരു മേഖലയിലാണ് അതൊന്ന് കിടക്കുന്നത്. അതിൻ്റെ നിയോഗം മറ്റെന്തോ ആയിരുന്നു. അവിടേക്ക് പോകാൻ അച്ഛനമ്മമാർ സമ്മതിക്കാതെ അവരാണ് ഇവൻ്റെ സൃഷ്ടാവ്, ഈ കുട്ടിയുടെ സൃഷ്ടാവ് ഞങ്ങളാണ് എന്നുള്ള അഹങ്കാരത്തോടു കൂടി ആ കുട്ടിയുടെ ഭാവി ജീവിതവും അതിൻ്റെ ജീവിതം മൊത്തത്തിലും തുലച്ചവരാണ് ആ അച്ഛനമ്മമാർ. അതുകൊണ്ട് എനിക്ക് അച്ഛനമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നിയോഗത്തിൽ കൈകടത്താനോ അവരുടെ നിയോഗത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനോ പാടില്ല. അതിനുള്ള കഴിവ് നിങ്ങൾക്കില്ല. കാരണം ഒരു വ്യക്തി എന്തിനാണോ ഭൂമിയിൽ ജനിക്കുന്നത് അത് മുൻകൂർ നിശ്ചയിക്കപ്പെട്ടതാണ്. ആ നിശ്ചയിക്കപ്പെട്ട പ്രകാരം ആ കുട്ടി വളരണമെന്നുണ്ടെങ്കിൽ അതിനെ അതുപോലെ വളർത്തണം. നേരെ മറിച്ച് അതിനെ നിങ്ങൾ ഒരു അടച്ചിട്ട മുറിയിലാക്കി നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെയാണ് അത് വളരേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും യഥാർത്ഥ ജീവിതം ആസ്വദിക്കാനോ അനുഭവിക്കാനോ കഴിയില്ല. അങ്ങനെ നിങ്ങൾ ആ കുട്ടിയുടെ ജീവിതത്തെ പരമബോറാക്കി മാറ്റി ആ കുട്ടി നിങ്ങളുടെ ഒരു അടിമയായിട്ട് വളർന്നിട്ട് ഭാവിയിൽ എവിടെ ചെന്ന് പെട്ടാലും അവിടെയൊക്കെ അടിമ മനോഭാവത്തോടുകൂടി മാത്രമേ അതിന് പെരുമാറാൻ സാധിക്കൂ. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ സ്വന്തം നിയോഗത്തിലേക്ക് എത്തിപ്പെടാനോ അതിന് കഴിയില്ല. അതുകൊണ്ട് ആധുനിക കാലത്തെ അച്ഛനമ്മമാരുടെ പറയുകയാണ്, നിങ്ങൾ മഹാന്മാരെ നോക്കണം, മഹാന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കണം. അവരെങ്ങനെ മഹാന്മാരായി എന്നൊന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നതിനും അപ്പുറത്തേക്ക് പോകാനായിട്ട് നിയോഗിക്കപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് അതിനെ കൊണ്ടുചെന്ന് മറ്റൊരു താവളത്തിൽ മറ്റൊരു ലാവണത്തിലെത്തിച്ച് അതിൻ്റെ ജീവിതത്തെ നശിപ്പിക്കുന്നവരായിട്ട് മാറരുത്. ഇത് കുട്ടികളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്ക് മാത്രമേ മനസ്സിലാകൂ.